മൂന്ന് കാട്ടാനകൾ ജനവാസ മേഖലയിൽ വിളയാട്ടം നടത്തിയപ്പോൾ സംഭവിച്ചത് ഒട്ടേറെ നഷ്ടങ്ങൾ. വീട്ടുമുറ്റങ്ങളിൽ ഉൾപ്പെടെ ഓടിയെത്തിയ കാട്ടാനകൾ മനുഷ്യജീവന് തന്നെ ഭീതിയുണ്ടാക്കി. പലരും തലനാരിഴയ്ക്കാണ് ആനകളുടെ മുമ്പിൽ നിന്നും രക്ഷപ്പെട്ടത്. ഇതിനിടയിൽ വാഹനങ്ങളും കെട്ടിടങ്ങളും ആനകൾ തകർത്തു.
ഒരു കൊമ്പൻ, ഒരു പിടി, ഒരു കുട്ടിയാന ഇവയാണ് പറയന്മാടിറങ്ങി thuvoor പള്ളിപ്പറമ്പ് വരെ എത്തിയത്. മനുഷ്യർ ഉറങ്ങുന്നതിനു മുൻപ് പ്രധാന ജനവാസ കേന്ദ്രങ്ങൾ താണ്ടിയ മൂവർ സംഘം പുലർച്ചെ അഞ്ച് മണിയോടെ പള്ളിപ്പറമ്പിൽ വെച്ചാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് ബഹളമുണ്ടാക്കി തുരത്തിയോടിക്കാൻ ശ്രമിച്ചു. പായ്പുല്ല് വരെ വലിയ ഭീകരാവസ്ഥ സൃഷ്ടിക്കാതെയായിരുന്നു മടക്കമെങ്കിൽ ഒലിപ്പുഴ കടന്നതോടെ ആനകളെ തുരത്താൻ വനപാലകരും ആർ ആർ ടി സംഘവും എത്തിയതോടെ രംഗം വഷളാകാൻ തുടങ്ങി. നേർച്ചപ്പാറ വരെ നാട്ടുകാരെയും വനപാലകരെയും വട്ടം ചുറ്റിച്ച കാട്ടാനകൾ ആലത്തൂരിൽ വെച്ച് ചീറിയടുത്തു. ഇരിങ്ങാട്ടിരി thuvoor റോഡ് മുറിച്ചു കടന്ന് നേരെ റബ്ബർ തോട്ടത്തിലേക്ക്. പടക്കം പൊട്ടിച്ച് വനപാലകർ പിറകെ കൂടിയതോടെ melattur karuvarakundu മലയോരപാതയ്ക്കരികിലെത്തി. ജനം തടിച്ചുകൂടിയത് കണ്ട ആനകൾ റോഡ് മുറിച്ചു കടക്കാൻ കൂട്ടാക്കിയില്ല. പിന്നെയും പടക്കം പൊട്ടിച്ചതോടെ വീണ്ടും ചീറിയടുത്ത് റോഡ് മുറിച്ചു കടക്കാനുള്ള ശ്രമം. അതിനിടയിൽ റോഡിലൂടെ പോയ ഒരു പിക്കപ്പ് വാൻ ആനകൾ തകർത്തു. ഭാഗ്യം കൊണ്ട് മാത്രം ഡ്രൈവർ രക്ഷപ്പെട്ടു. റോഡരികിൽ തടിച്ചുകൂടിയവർ ചിതറിയോടിയതോടെ പലരും വീണു. ഇതിനിടയിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഉണ്ണികൃഷ്ണനും പരിക്കേറ്റു. ആദ്യം കൊമ്പനാണ് റോഡ് മുറിച്ചു കടന്നത്. നടുത്തൊടിക ഷൗക്കത്തലിയുടെ കിണറ്റിൽ വീണ ആന വട്ടമില്ലാത്തതുകൊണ്ട് മാത്രം താഴ്ന്നുപോയില്ല. കുറച്ചുനേരത്തെ പരിശ്രമത്തിനു ശേഷം കിണറ്റിൽ നിന്ന് കരകയറിയ കൊമ്പൻ കൊറ്റങ്ങോടൻ പാത്തുമ്മയുടെ വീടിന്റെ ഒരു ഭാഗം തകർത്താണ് കടന്നുപോയത്. ഈ സമയം പിടിയും കുട്ടിയും സമീപത്തെ തരിശുഭൂമിയിൽ ഒരു മണിക്കൂറോളം നിലയുറപ്പിച്ചു. പിന്നീട് റബ്ബർ ബുള്ളറ്റ് പ്രയോഗത്തിൽ പറയന്മാടിലെത്തി. ആറു മണിക്കൂർ നീണ്ട ഭീതിക്ക് ശേഷമാണ് താൽക്കാലിക ആശ്വാസമായത്.
ആന ഇതിലെ പോയിന്നു. എന്നിട്ട് ഇത് പിന്നെ ഈ ഇതുമ്മ ചീറ്റുമ്മ തട്ടിയിട്ട് ഒപ്പാടെ മറിഞ്ഞിക്കാണ്.
അയിമത്തട്ടില്ല.
എന്നിട്ട് ആകെ പൊളിഞ്ഞുക്കണു, ചുമരൊക്കെ പൊളിഞ്ഞുക്കണു.
ഷൗക്കത്ത് എന്ന ബാബുട്ടി ഇന്നലെ രാത്രി ഒരു രണ്ട് മണിക്ക് ശേഷം ഇതുവഴി മൂന്ന് ആനകൾ കടന്നു പോവുകയും ദൂരത്തിന് ശേഷം തിരിച്ച് ഇതേ റൂട്ടിൽ തന്നെ തിരിച്ചു വരികയും ചെയ്തു. രാവിലെ നോക്കുമ്പം അവർ കയറിപ്പോയ അടയാളങ്ങൾ, ചവിട്ടടികളൊക്കെ അതുവഴി കണ്ടിരുന്നു. ഇപ്പം ഇന്ന് രാവിലെ തിരിച്ചും ഇതുവഴി തന്നെയാണ് അവർ വന്നത്. ഇവ ഇയാളുടെ കിണറൊക്കെ ചവിട്ടി ആകെ തകരാറാക്കി ഈ കിണറിലേക്ക് ആന ചാടുന്ന ഒരു പരുവത്തിലായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ കുട്ടികളെടുത്ത് കാണാം. ഇപ്പോൾ തുടർച്ചയായിട്ട് മൂന്ന് നാല് തവണയായി ഇതുവഴി ആനയുടെ ഈ പാസിങ് റോഡ് ക്രോസ് ചെയ്ത് കണ്ട് തുവൂരിലേക്കും അതുപോലെ ആലത്തൂർ ഭാഗങ്ങളിലേക്കും പോകുന്നത്.
News bureau, Karuvarakundu.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.